നിങ്ങൾ ആന നീന്തണുണ്ടാ? ഇത്രയും വലിയൊരു തടാകം ഈ രണ്ട് കുട്ടിയാനയും രണ്ട് പിടിയാനയും കൂടി നീന്തി കിടക്കണത് നമുക്ക് കാണാം. പിന്നെ നോക്കിയത് ഈ Thekkadi യിലെ ആരണ്യ നിവാസിൽ സ്ഥിരം സന്ദർശകരായ രണ്ട് മുള്ളംപന്നികൾ. ഈ മുള്ളംപന്നിയുടെ പേരാണ് ട്രൂപ്പി. ട്രൂപ്പി മാത്രമല്ല, വേറൊരു മോളിക്കുട്ടിയും കൂടി ഉണ്ട്, അതിനെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാഴ്ച നോക്കി, നമ്മുടെ പിള്ളേർ ഇവിടെ ഓടിച്ചാടി നടക്കുന്നത് നമ്മുടെ വേറെ എവിടെയല്ല, ആരണ്യ നിവാസിൻ്റെ ഫ്രണ്ടിലാണ്, ബോട്ട് ലാൻഡിങ്ങിൻ്റെ അവിടെയാണ്. നമുക്ക് വൈകിട്ട് ഒരു ആറ് മണി വരെ നമുക്ക് ഇവിടെ വന്നിരിക്കാം. നോക്കിയത് അപ്പുറത്ത് ആന നടന്നു പോണത്, അതിൻ്റെ അപ്പുറത്ത് ഈ കാട്ടുപോത്ത്, മാന്. ഇത്രയും നല്ല കിടിലൻ സ്ഥലം നമുക്ക് വേറെ എവിടെ കിട്ടും?
മോളിക്കുട്ടി,
മോളുട്ടിയല്ല, മോളിക്കുട്ടി.
മോളിക്കുട്ടി.
വരുന്നുണ്ട്, മോളിക്കുട്ടി വരുന്നുണ്ട്. അപ്പം എല്ലാ കടികൾക്കും ARK ENTERTAINMENTS-ലേക്ക് സ്വാഗതം. ഇടപ്പാളയം കൊട്ടാരത്തിൻ്റെ നല്ല കിടിലൻ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് ഇന്ന് ആരണ്യ നിവാസിൽ സ്റ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബോട്ടിങ് നിർത്താം, നമുക്ക് കുറച്ചും കൂടി നല്ല സൈറ്റിങ്സ് ഒക്കെ കിട്ടാൻ നോക്കാം. പതിവുകളൊന്നും തെറ്റിക്കാതെ ഫസ്റ്റ് കണി നമുക്കിത് ഒരു മാൻ, മാനല്ല മ്ലാവ് അവിടെ നിൽക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനത്തെ സഫാരി യാത്രകളിലൊക്കെ നമുക്ക് എപ്പോഴും ഈ മാൻ മ്ലാവിനെയൊക്കെ ആയിരിക്കും ആദ്യമായിട്ട് കാണാൻ കിട്ടുക. നമുക്ക് കുറച്ചുകൂടി നല്ല നല്ല ഐറ്റംസുകൾ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടായ ഇടപ്പാളയം കൊട്ടാരത്തിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോളൂ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് ബോട്ടിങ്ങിന് പോയപ്പോൾ രാവിലെ പോയപ്പോൾ ആകെ ഒരു കാട്ടുപോത്തിന് മാത്രം കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഇന്ന് ഒരു ആനക്കൂട്ടത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ട് പിടിയാനയും ഒരു കുഞ്ഞൊരു കുട്ടിയാനയും ഒരു കുട്ടിക്കൊമ്പനും. ഇവരിവിടെ കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മുടെ ഇടപ്പാളയം കൊട്ടാരത്തിൻ്റെ സൈഡിലൊക്കെ ഇവർ കുറച്ച് ദിവസം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് മാറി. എന്നാലും ഈ കുഞ്ഞു കുട്ടികളെ കാരണം ഉൾക്കാട്ടിലേക്ക് കയറുന്നില്ല. കടുവേനെ പേടിച്ചായിരിക്കാം ഉൾക്കാട്ടിലേക്ക് കയറാതെ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഈ കുട്ടിയാനകളെ കടുവ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതാണ് കുഞ്ഞു കുട്ടികളെ ആനകളൊക്കെ എപ്പോഴും പുറത്ത്, വെച്ചാൽ കാടിൻ്റെ ഏകദേശം ബൗണ്ടറിയിലായിട്ട് കിടന്ന് നടക്കാറ്. അവരാ പുല്ലൊക്കെ കാലുകൊണ്ട് ഇങ്ങനെ ഉരച്ചുരച്ച് ഉരച്ച് എടുത്ത് അതൊന്ന് കുടഞ്ഞ് അത് കഴിച്ചോണ്ടിരിക്കട്ടോ അവിടെ. നമ്മൾ ഈ എടുത്തിട്ടുള്ള കെ ടി ഡി സിയുടെ ബോട്ടാണ്. നാനൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. മറ്റേ ബോട്ടിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ച് വരണോളം തോന്നണം. ഈ കാടിനുള്ളിൽ ട്രൈബൽസിന് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ് വരുന്ന ആൾക്കാരാട്ടതൊക്കെ. ഇത് നോക്കിയാൽ നമുക്ക് കിഡിലൊരു കാഴ്ച കിട്ടുന്നുണ്ടാ. നമ്മുടെ ചെറിയൊരു മസായിമാരാ. ആ കാട്ടുപോത്തുകളൊക്കെ ദേ തീറ്റ തേടി അപ്പുറത്തെ ഏതോ കരയിലേക്ക് പോവാണ്. വലിയൊരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു നല്ല രസമായിട്ടുള്ള കിടിലൻ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ വ്യൂ. മസിലളിയ നടക്കണോക്കെ എന്താ അവൻ്റെ സ്റ്റൈല്.
ദാ പോണ മസിലളിയനാണ് ഈ കൂട്ടത്തിലാണ്. ഈ ആണ് കാട്ടുപോത്തുകൾ മേറ്റിങ്ങിൻ്റെ ടൈം വരുമ്പോഴാണ് ഈ കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കൂടുതലും വരാറ്. ഡിസംബർ തൊട്ട് ജൂൺ മാസം വരെയാണ് ഏകദേശം ഇവരൊരു മേറ്റിംഗ് ടൈം. രണ്ട് വയസ്സ് കഴിഞ്ഞ ഏകദേശം ഒരു പ്രായപൂർത്തിയായെന്നാണ് എൻ്റെ അറിവ്. ഒരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസത്തോളമാണ് ഇവരൊരു പ്രസവകാലം വരുന്നത്. അപ്പോൾ അവരവരുടെ പുതിയ അടുത്ത മേച്ചിൽ പുറങ്ങൾ തേടി പോകട്ടെ. നമുക്ക് അടുത്തത് വല്ല കര കടുവേനെ കരടീനൊക്കെ കിട്ടിയ ഭാഗ്യം. ഞാൻ ഈ വീഡിയോ ശരിക്ക് ഒരു രണ്ട് മൂന്ന് നാല് നാല് ബോട്ടിങ് എടുത്തിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടത്. കണ്ണാ, ഇതെന്തിട്ടാടാ സാധനം?
മാവ്.
മാവല്ലടാ, മ്ലാവ് പറഞ്ഞേ.
മാവ്.
മ്ലാവ്.
മാവ്.
ആ, വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ റൂമിൻ്റെ അടുക്കേക്ക് വരൂട്ടാ.
ആ.
അപ്പം കൊടുക്കും നീ?
ആ ആ കൊടുക്കും.
അപ്പം അപ്പം കൊടുക്കാൻ പാടില്ലേ?
ആ.
അപ്പം കൊടുക്കാൻ പാടില്ലേ? ഡാ, അവിടെ കുറെ കുട്ടികളൊക്കെ കളിക്കണ്ടല്ലോടാ.
കുട്ടികളെ കൈയുണ്ടല്ലോ.
അതിനാ കുട്ടികളെ ഉപദ്രവിക്കുന്നില്ല അല്ലേ?
ആ.
നിനക്ക് ഇഷ്ടായാ?
കേട്ടോ, മാന്റെ അവിടെ വീട്.
മാൻ്റെ വീടാ, മാൻ്റെ വീട് കാട്ടില്.
മാന്റെ വീട്ടിൽ പോവാലോ.
മാൻ്റെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ലടാ ചക്ക. ദേ പോണ അടുത്തൊരു വേഴാമ്പല്. പറഞ്ഞിട്ടെന്താ കാര്യം, ക്യാമറ ഞാൻ ചാർജ് ചെയ്യാനായിട്ട് റൂമിൽ വെച്ചു, ചാർജ് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ കുറേ കാട്ടുപോത്തുകളും മ്ലാവുകളൊക്കെ നിൽക്കുന്നുണ്ട്. നാളെ എന്തായാലും നാളത്തെ കൂടി നമ്മളിവിടെ സ്റ്റേ ഉണ്ട്. അപ്പോൾ നാളെ വൈകിട്ട് എന്തായാലും ഇതിൻ്റെ വിഷ്വലൊക്കെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് എടുക്കാം നമുക്ക്. അരണ്യ നിവാസിൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ആൾക്കാർ വരും കേട്ടോ നമ്മളെ കാണാനായിട്ട്. ഇനിയും വരാനുണ്ട്. ഇതിപ്പോ എത്ര കാലമായി ചേട്ടാ വന്നു തുടങ്ങിയിട്ട്?
ഇത് രണ്ട് രണ്ട് കൊല്ലം മേളിലായിട്ടുണ്ട്.
രണ്ടര കൊല്ലമായില്ലേ വന്നു തുടങ്ങിയിട്ട്?
ആ, രണ്ട് കൊല്ലം.
കണ്ണാ, ഡാ നോക്കടാ, മുള്ളമ്മന്നി വരെ നോക്കിക്ക് നീ നോക്കിയേ.
മുള്ളി മുള്ളു മണി വരുന്നുണ്ട്. അത് മുള്ളു തെറിപ്പിക്കോ?
അത് തന്നെ ഏയ്, മുള്ളൊന്നും തെറിപ്പിക്കുന്നില്ല, കൊത്തൊന്നുമില്ല, കുത്തുന്നില്ലടാ.
കുത്തു അത്.
മിണ്ടാടുക്ക്, പതുക്കെ മിണ്ടാടുക്ക്, വരട്ടെ.
അവിടെ ഒരു കുത്തിപ്പൊളിയാണ്.
ദേ വേറെ വേറെ ഒരെണ്ണം വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്, മിണ്ടാടുക്ക്, വേറെ ഒരെണ്ണം വരുന്നുണ്ട്. ഈ രണ്ട് മുള്ളമ്പന്നികളും ഇവിടെ ഡെയിലി വരും കേട്ടോ.
അതാണ്
ഡെയിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുള്ള ദിവസം ചിലപ്പോൾ വരാൻ സാധ്യത കുറവാണ്. അല്ലാത്ത ദിവസങ്ങൾ ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ഈ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിരിക്കും. എന്താ പൂസേ? നമ്മുടെ ഈ മുള്ളൻ പന്നിക്കേ പേരിൽ മാത്രം പന്നിയുള്ളൂട്ടാ. ശരിക്കും ഇത് പന്നി വർഗ്ഗമല്ല, നമ്മുടെ അണ്ണാൻ്റെയും എലിയുടെ ഒക്കെ വർഗ്ഗമായിട്ടുള്ള റൊഡൻറ്റിയ എന്ന് പറഞ്ഞൊരു വർഗ്ഗത്തിൽ പെട്ടുള്ള ജീവി കേട്ടാ.
എന്താ കണ്ണാ ഇതെന്തിട്ടാടാ?
മുള്ളമഞ്ഞ് അമ്മേനെ കണ്ണ് കടിക്കാൻ മഞ്ഞു.
മുള്ളൻ പന്നിയാ? മുള്ളൻ പന്നിയുടെ അടുത്ത് ഇരിക്കണേ.
ആ അമ്മേന്റെ കാലുമ്പോ കടിക്കാൻ മഞ്ഞു.
നന്നായിണ്ട്.
എന്നിട്ട് കാലിങ്ങനെ കയറ്റി വെച്ചു. എനിക്ക് എന്തിയാ ചാടാനാണ് പറ്റില്ല.
മുള്ളോണ്ട് അടുത്ത് കുത്തുവോ നിന്നെ? ചാടാൻ പറ്റില്ലേ?
ചാടാൻ
ഇതിന്റെ പേരെന്താ ഏട്ടാ?
ട്രൂപ്പി. ഇവർക്ക് ഇവിടെ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഈ മുള്ളൻ പന്നിയുടെ പേര് ട്രൂപ്പി, നമ്മുടെ മ്ലാവിൻ്റെ പേര് മോളിക്കുട്ടി. ആരണ്യ നിവാസിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കാലം മുമ്പ് ചെയ്തിരുന്നു. അത് കാരണമാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്.
അത് പോലി നീ പെട്ടെന്ന് പോയി.
അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ ആരണ്യ നിവാസിലൊക്കെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരാണെങ്കിൽ ഇതേപോലെ വൈകുന്നേരം ആകുമ്പോൾ മുള്ളൻ പന്നീനെയും മാനിനെയൊക്കെ നമുക്ക് തൊട്ടടുത്ത് കാണാം. ഗഡി കാണാൻ കുറച്ച് ഭീകരനാണെങ്കിൽ ആള് പാവാട്ട, ആളൊരു സാധുവാണ്. പക്ഷേ അത് നോക്കണ്ട, കാട്ടിലെ കടുവേനെ വരെ അലക്കി കളയാനുള്ളൊരു പവറുണ്ട് കേട്ടോ. ഇവരുടെ ഈ ശരീരത്തിലത്തെ രോമങ്ങളാണ് മുള്ളായിട്ട് മാറണത്. ഈ മുള്ള് കടുവേര് പുലിയിലൊക്കെ മേൽ കുത്തി കയറി കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ഊരെടുക്കാൻ പറ്റില്ല. പരമാവധി ഈ കടുവയും പുലിയൊന്നും അവർ പിടിക്കാൻ പോവാറില്ല. പക്ഷേ തീരെ നിവൃത്തിയില്ലാണ്ട് പട്ടിണി കിടക്കണ അവസ്ഥയിൽ വേട്ടയാടാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഈ മുള്ളൻ പന്നീനൊക്കെ ഇവർ പിടിക്കാൻ പോവുക. അതോടുകൂടി അവരുടെ ജീവിതം കഴിയും. നമ്മുടെ മോളിക്കുട്ടിക്ക് ഈ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് പ്രവേശനം ഇല്ല ചേട്ടാ.
മോളിക്കുട്ടി
എവിടെ മോളിക്കുട്ടി? നോക്കട്ടെ.
ഇതാണ് മോളിക്കുട്ടി.
ഇത് ഞാട്ട വരില്ല, ഇത് ഇവിടുത്തെ വളർത്തു മൃഗ.
വളർത്തുമൃഗ? ആര് വളർത്തണ്?
വളർത്തല്ല, ട്രെയിനിങ് ഉണ്ട്.
നമ്മളാവിനെയാ? എന്നിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് ആര്? മണ്ടത്തി മുറുകി ഞാൻ തന്നെ.
എന്നാണ്ട് ഞാൻ മണ്ടത്തൊന്നല്ല. മോളിക്കുട്ടി
ഇന്നലത്തെ ഞാൻ സെക്യൂരിറ്റി അങ്ങനെ കാണിച്ചു.
മോളിക്കുട്ടി
മോളുട്ടിയല്ല, മോളിക്കുട്ടി.
മോളിക്കുട്ടി
ദേ വരുന്നുണ്ട് മോളിക്കുട്ടി വരുന്നുണ്ട്. ദേ വരുന്നുണ്ട് മോളിക്കുട്ടി വരുന്നുണ്ട്.
ഈ കേറാ
മോളിക്കുട്ടിക്ക് ഇപ്പൊ കയറാൻ പറ്റില്ല, രാത്രി ഇങ്ങോട്ട് വരും കേട്ടാ കയറിയിട്ട്.
ഇപ്പൊ അത് നിന്നണ മോളിക്കുട്ടി പിന്നെ വരണ്ട.
മോളിക്കുട്ടി വരണ്ടാ?
മോളിക്കുട്ടിയെ
വീട്ടിക്ക് വരണോ ഉച്ചയ്ക്ക്?
വീട്ടിക്ക് വരണ്ട.
ഊട്ടിയിലേക്കല്ലടാ വീട്ടിക്ക്.
ഈ വീട്ടിക്ക് വരണ്ട. ഇടുക്കിക്ക് വരണ്ട. അത് പിന്നെ അപ്പണ്ടാവില്ല.
മോളിക്കുട്ടീനെ കൊണ്ടുപോകണം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകണ? വേണ്ട, നമ്മളെ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകും. വാ പോവാ നമുക്ക്, വാ.
കാട്ടുകോഴി നമ്മളെ കണ്ടപ്പോ ഓടണ്. ക്യാമറ എടുത്ത് എടുക്കാനുള്ള സാവകാശം പോലും തരുന്നില്ല അവൻ. രണ്ടെണ്ണം കേട്ടാ. ഇവനും പറക്കുപ്പോ. പറക്ക് പറക്ക് പറക്കണ്ടാട് പൊട്ടാട്. നിങ്ങൾ കിടിലം കാഴ്ച തരാം. നോക്കിയേ, നാടൻ പോത്ത് അവിടെ നിൽക്കുന്നുണ്ട്, കാട്ടുപോത്ത് അവിടെ നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് ഇത് ആന നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല ചേട്ടാ, അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ക്ലോസ് ആയിട്ട് എടുക്കായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഉച്ചയ്ക്ക് കണ്ട ബോട്ടിങ്ങിൽ കണ്ട സെയിം ആന ഫാമിലിയാന്ന് തോന്നുന്നു. അവർ വെള്ളം കുടിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മുടെ കുട്ടിയാനെ ഓടണ നോക്കി എന്ത് രസമല്ലേ, എന്ത് ക്യൂട്ടവൻ. ബോട്ടിങ്ങിൻ്റെ ടൈം കഴിഞ്ഞാൽ ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അത്യാവശ്യം ആനയും കാട്ടുപോത്തും ആനകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ അരണ്യനിവാസിൽ റൂം എടുത്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഒരു അഞ്ച് മണി ആറ് മണി വരെ നമുക്കിവിടെ നിന്ന് ഇവരുടെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ കടുവേനൊക്കെ കാണാം. കടുവേനെ കണ്ടിട്ടുണ്ട്, കരടീനെ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ നിന്നിട്ട്. അതൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. പിന്നെ ചെറിയൊരു പണി കിട്ടി എനിക്ക്. എൻ്റെ ട്രൈപോഡിൻ്റെ ലെഗ് കംപ്ലൈൻ്റ് ആയി. അത് കാരണം ഞാനിപ്പോൾ കയ്യിൽ പിടിച്ച വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ലെൻസും ക്യാമറയൊക്കെ പിടിച്ച് കയ്യിൽ പിടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഷെയ്ക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചോളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാട്ടുപോത്തും നാടൻ പോത്തും മാനും ഇതൊക്കെ ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ നമുക്ക് എവിടെ കിട്ടുക. Thekkadi യിൽ ഈ അരണ്യ നിവാസും ബോട്ട് ലാൻഡിങ്ങൊക്കെ കിട്ടില്ല തന്നെയാട്ടാ, വേറെ ലെവൽ തന്നെ. ഇതേ ഒരു മസിലളിയൻ കാടിറങ്ങി വരുന്നുണ്ട്. ചെറിയൊരു ബഡ്ജറ്റിൽ ഇത്രയും നല്ല സൈറ്റിങ്സ് കിട്ടുന്ന സ്ഥലം വേറെ എവിടെയും ഇല്ല കേട്ടാ. ഈ പ്രാവശ്യം പക്ഷേ എനിക്ക് തോന്നുന്നു സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ആറായിരം രൂപയോളം എനിക്ക് റൂമിന് റേറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തിനൊക്കെ കിട്ടിയിരുന്നു. എന്ത് രസമല്ലേ ഇവരൊക്കെ വെള്ളം കുടിക്കാനൊക്കെ നോക്കിയിരിക്കാൻ. നമ്മുടെ ഈ നാട്ടിലെ ആനകളെയൊന്നും കാണുമ്പോൾ നമുക്ക് ഇത്രയും ഫീൽ കിട്ടില്ല ചേട്ടാ. ഇവരാ കുഞ്ഞി കുട്ടിയാനും ആ കുട്ടിക്കൊമ്പനും അവൻ്റെ അമ്മയൊക്കെ കൂടി ഇങ്ങനെ വെള്ളം കുടിച്ചിരിക്കുക. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ എന്ത് രസമാണ്. ഈ ബാക്കിൽ കാണുന്ന പിടിയാനയെന്നുണ്ട് ഇവരുടെ ടീമിൻ്റെ ലീഡർ. അപ്പോൾ കൂട്ടാ എങ്ങനെയുണ്ട്, ഇഷ്ടായാ?
ഇഷ്ടായച്ചാ.
ഈ ആന ഫാമിലിയുടെ ഒരു കുളിസീൻ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തേലും കുളിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
അല്ല മോനെ, ഇവരക്കരടിക്കാനുള്ള പരിപാടിയാട്ടാ, ഇവരങ്ങോട്ട് നീന്താനുള്ള പരിപാടിയാ. ആ കുഞ്ഞിത് മുങ്ങിപ്പോയാ. ഇത് ഈ കുഞ്ഞിതിനെ കൊണ്ട് എങ്ങനെയാ അപ്പുറത്തേക്ക് നീന്തും ഒരു ഇത്രയും വലിയ തടാകം? എൻ്റെ അമ്മ, ഇത് ഭയങ്കര ലക്കി സംഭവം കേട്ടാ നമുക്ക് കിട്ടാൻ പോണത്. ഇത് പണ്ടത്തെ കാരണവരൊരു കാര്യം പറയും, ഒരു വശി ശാപം ഉപകാരമായി എന്ന് അങ്ങനെ ഒരു സംഭവം ചൊല്ലില്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോകണ്ട ആളാ. എൻ്റെ വണ്ടിക്ക് ചെറിയ പണി കിട്ടി, ഓയിൽ ലീക്ക്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ലീക്കായിട്ട് വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥ കാരണം ഇന്നും കൂടി ഞാൻ ഇവിടെ സ്റ്റേ അടിക്കണതാ. ആ ദിവസം തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടി. ആ നേരെ ഒരു നീന്തൽ കാണാൻ പറ്റും തോന്നുന്നു. ഈ കുട്ടീനെ വെച്ച് എങ്ങനെ നീന്തും എന്നാണ് നമുക്ക് നോക്കേണ്ടത്, ഈ കുഞ്ഞു കുട്ടീനെ വെച്ചിട്ട്. നമ്മുടെ ആനമുത്തശ്ശി മറ്റേ ചെറിയ കരയിൽ കയറി ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് വീക്ഷിച്ച് വീണ്ടും ദേ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അപ്പുറം അക്കരെ അടിക്കാനുള്ള പരിപാടി തന്നെ നിൽക്കണത്. നമുക്ക് ഭയങ്കര ലക്കി സൈറ്റിങ് തന്നെ ഇവിടെ കിട്ടാൻ പോണത്. ഡാ കുഞ്ഞാനെ കാണാനല്ലോ, കുഞ്ഞാനെ മുങ്ങിപ്പോയാ?
ഞാനേനെ
ഏ നോക്കി നീ എവിടെ അവിടെ ഉണ്ടാ കാണാണ്ടാ?
കാണാണ്ട് അവിടെ കളി, അവിടെ കുളിക്കണുണ്ടു.
കുളിക്കല കുഞ്ഞാനെ നീന്താൻ പോവാ.
ആ നീന്താനൊക്കെ അറിയാ.
കുഞ്ഞാനക്കൊക്കെ നീന്താറിയാ, നിന്നെ പോലെ ഒന്നല്ല. കുഞ്ഞാനെ നോക്കിയാ നീന്ത നോക്കിയാ Thekkadi തടാകം കുഞ്ഞാനെ കുഞ്ഞാനെ നീന്തി കിടക്കണ്ട് ഇപ്പോ.
അങ്ങടാ
അപ്പുറ സൈഡിലേക്ക്, അപ്പുറ സൈഡിലേക്കടാ.
ഇങ്ങടാ അപ്പുറത്തേക്കാ.
ആ അതേ നീന്തി തുടങ്ങി. എൻ്റെ അമ്മോ,
ഇനിയില്ല എൻ്റെ
നീ ഇങ്ങനെ നടന്നു. അതേ കുഞ്ഞാനെ നീന്തണ്ട,
മുങ്ങി പോയി.
മുങ്ങി പോയിരുന്നില്ല. അതിപ്പോ നീന്തി കയറുന്നുണ്ട്.
അപ്പൊ എനിക്ക് ഭാഗം കാണാനോ മോള് ഭാഗം ആ
മോൾ ഭാഗം മാത്രമല്ലോ അല്ലേ, കുഞ്ഞിതിനെ കാണാനില്ല അല്ലേ? ഉണ്ട് തുമ്പിക്കൈ കാണാണ്ട് കുഞ്ഞിതായിട്ട്.
കൊറേ.
ഈ കുഞ്ഞാനേനെയും കൊണ്ട് ഇത്രയും വലിയ Thekkadi തടാകം നീന്തി കിടക്കണത് നമുക്ക് കാണാൻ പറ്റില്ല. അതന്നെ വലിയൊരു ഭാഗ്യമാണ്. കയ്യിൽ വെച്ചാൽ എടുക്കണ വീഡിയോ, അതാണ് ചെറിയ ഷെയ്ക്ക് വരുന്നത്.
ഇതേ കയറി വരുന്നു മോനെ. കുളിയും നീന്തലൊക്കെ കഴിഞ്ഞ് നാട്ടാനേയില്ലപ്പോ, ശരിക്കും നാട്ടാനേയി. എവിടെ നമ്മുടെ കുഞ്ഞിത്? എവിടെ കുഞ്ഞിതിനെ കാണാനില്ലോ. കുഞ്ഞിത് മുമ്പിലുണ്ടെന്നുണ്ട്. രണ്ടെണ്ണ രണ്ട രണ്ട് വലിയ ആനകളുടെ ഇടയിൽ ഇടയിലാന്നുണ്ട് കുട്ടീനെ നിർത്തിയിട്ടുള്ളത്. ഇതെന്തായാലും തകർത്തു. എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി ഇതൊക്കെ. ഇനി ഇങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് ഭാവിയിൽ കാണാൻ പറ്റുമോ അറിയില്ല. ഇതെല്ലാം അടിപൊളി തകർത്തു. നമ്മുടെ കാട്ടുപോത്തുകളും മാനുകളൊക്കെ അവിടെ തന്നെ നിന്ന് പുല്ല് മേഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇരുട്ടായി, പക്ഷെ ഭയങ്കരമായിട്ട് ലൈറ്റ് പോയി. ആറ് മണിയായി, ആറ് മണി കഴിഞ്ഞു. തീരെ വെളിച്ചില്ലാണ്ടായി. ആ നമ്മുടെ ടീമുകൾ കലാപരിപാടികളൊക്കെ തുടങ്ങി. വെള്ളത്തിൽ നിന്ന് കയറി ഇതേ വീണ്ടും അവർ കാട്ടാനയാവാൻ പോവുക. മണ്ണൊക്കെ വാരി ഇതേ മേലിട്ടോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിയാന അവിടെ എന്താ ചെയ്യണോ? ദേ നമ്മുടെ കുട്ടിക്കുറുമ്പനും മേലൊക്കെ മണ്ണ് വാരി ഉണ്ട് കേട്ടാ. ഇവര് നമ്മുടെ കാട്ടുപോത്തുകൾ നിൽക്കണ സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇവിടെ നമ്മുടെ പിള്ളേരെ ഓടിച്ചാടി കളിക്കണ്. അപ്പുറത്തെ സൈഡിൽ ദേ ആന നടന്നു വരുന്നു. Thekkadi തടാകം, കാട്. ഇപ്പുറത്തെ സൈഡിൽ ദേ കാട്ടുപോത്തുകൾ, മാനുകൾ. ഇവിടത്തെ സ്റ്റേ ഒരു രക്ഷയില്ല കേട്ടാ. കിട്ടില്ലൻ സ്റ്റേ. നമുക്ക് ഫാമിലിയായിട്ട് സേഫായിട്ട് വന്ന് നിൽക്കാൻ പറ്റിയൊരു കിട്ടില്ലൻ സ്റ്റേ തന്നെ കേട്ടോ നമ്മുടെ ഈ കെ ടി ഡി സിയുടെ Aranya Nivas. ഈ ഒരു യാത്ര നല്ല ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു.
നമുക്ക് റൂമിൽ പോകാനുള്ള ടൈമായി. ആനമുത്തശ്ശി ദേ കാട് കയറി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ വണ്ടിക്ക് ചെറിയ പണി കിട്ടിയെന്ന്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് വാഗമണ്ണിൽ നിന്ന്, ബിൽഫ്രെഡും അലനും. നമ്മുടെ ഈ വണ്ടി പ്രാന്ത് കാരണം നമുക്ക് ഓൾ കേരള നല്ല ചങ്ക് കടികൾ എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. പത്ത് നാൽപ്പത് കിലോമീറ്റർ വാഗമണ്ണിൽ നിന്ന് വണ്ടി ഓടിച്ചിട്ടാണ് അവരോട് എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല ഈ പൈപ്പ് വരുന്ന ഊരെടുത്ത് കൊണ്ടുപോയിട്ട് കട്ടപ്പന പോയി റെഡിയാക്കിയിട്ട് വീണ്ടും വന്നവർ തന്നെ ഫിറ്റ് ചെയ്തു നമുക്ക്. അപ്പം അത്രയും ചങ്ക് കടികളാണ് നമുക്ക് ഈ വണ്ടി, ഈ ഒറ്റ വണ്ടിയും നമുക്ക് കിട്ടിയിട്ടുള്ളത്. കേരളത്തിലെ എവിടെ പോയി പെട്ടാലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അത്രയും ചങ്ക് ബ്രോസ് നമുക്ക് ഇപ്പം ഉണ്ട്.
പിള്ളേർ വന്ന് നമുക്ക് വണ്ടിയൊക്കെ ശരിയാക്കി തന്നുട്ടാ. വാഗമണ്ണിന്ന് Thekkadi വരെ പാഞ്ഞു വന്നിട്ടാണ് നമ്മുടെ പിള്ളേര് വണ്ടിയൊക്കെ റെഡിയാക്കി തന്നു.
ഇവര് മെക്കാനിക്കുകളൊന്നുമല്ല കേട്ടോ, നമ്മളോടുള്ളൊരു സ്നേഹബന്ധത്തിന്റെ പുറത്ത് മാത്രം വന്ന് നമുക്ക് വണ്ടി റെഡിയാക്കി ഒന്ന് പോയതാ. എടാ ഇത് നമ്മുടെ മെക്കട്ടിക്കാണ് അവരിന്.
എന്റെ പൊന്നേ, ഏറൊക്കെ നമ്മളെ നോക്കിയിട്ടാണോ വരുന്നത്? കൈലാസിന്റെ ഉള്ളിലേക്ക് പോവോ?
ദേ ഗഡി ചക്കിട്ട് തന്നെയുള്ള പരിപാടി കേട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. അതേ അടുത്തൊരു കിട്ടലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടാ.